C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും നിങ്ങൾക്കേറെ സുപരിചിതനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ജീവിതത്തെക്കുറിച്ചും കർത്തൃ പ്രാർത്ഥനയെക്കുറിച്ചുമാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് വിൻഡി മാത്യു. ഞാൻ Nirmalagiri saint Mary's Sunday school മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്: സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് യഹൂദ പ്രാർത്ഥനകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് യഹൂദ പ്രാർത്ഥനയുമായി ബന്ധവുമുണ്ട്, വ്യത്യാസമുണ്ട് എന്ന് നമുക്കറിയാം. അതായത് ഈ പ്രാർത്ഥനയിൽ പറയുന്ന പല കാര്യങ്ങളുടെയും സൂചനകൾ യഹൂദരുടെ പ്രാർത്ഥനകളുമായിട്ട് സാമ്യമുള്ളത്. അതേസമയം ദൈവത്തെ നേരിട്ട് പിതാവേ എന്ന് വിളിക്കുന്ന ആ ഒരു ശൈലി വാസ്തവത്തിൽ ഇസ്രായേലിൻ്റെ പ്രാർത്ഥനകളിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ചില പ്രവാചക ഗ്രന്ഥങ്ങളിൽ അത്തരത്തിലുള്ള സൂചനകളുണ്ട് എന്നുള്ളത് ഒഴിവാക്കിയാൽ ദൈവത്തെ നേരിട്ട് പിതാവേ എന്ന് വിളിച്ച് സംബോധന ചെയ്യുന്ന ശൈലി യഹൂദ പ്രാർത്ഥനകളിൽ അന്യമായിരുന്നു. സർവശക്തനായ ദൈവമേ, സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ. യഹൂദരെങ്ങനെയാണ് ദൈവത്തെ വിളിച്ചിരുന്നത് എന്നറിയണമെങ്കിൽ സങ്കീർത്തനങ്ങൾ വായിച്ചാൽ മതി. സങ്കീർത്തനങ്ങളിലെ ആ ഒരു പ്രാർത്ഥനാ ശൈലിയാണ് യഹൂദരുടെ പ്രാർത്ഥനാ ശൈലിയായിരുന്നത് എന്നത് വസ്തുതാപരമാണ്. അതുകൊണ്ട് തന്നെ യഹൂദരുടെ ഈ ഒരു പ്രാർത്ഥനാ രീതിയിൽ നിന്ന് ഈ പുതിയ നിയമത്തിൽ ഈശോ പഠിപ്പിക്കുന്ന സ്വർഗസ്ഥനായ പിതാവേക്ക് ചില അന്തരങ്ങളുണ്ട്. അത് പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴുള്ള ദൈവാവബോധത്തിൻ്റെ വ്യത്യാസം ഈ പ്രാർത്ഥനകളിലും പ്രതിഫലിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, യഹൂദരുടെ ചില പ്രാർത്ഥനകൾ അവർ ആവർത്തിച്ച് ചൊല്ലുന്ന ചില പ്രാർത്ഥന രീതികൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അവർ ക്ഷേമാ പ്രാർത്ഥന, ഇസ്രായേലെ കേൾക്കുക, നിൻ്റെ ദൈവമായ കർത്താവ് ഏകനാണ്.
അവിടുത്തെ മാത്രമേ നീ സ്നേഹിക്കാവൂ, നിൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണാത്മാവോടെ സർവശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണം. ഇങ്ങനെ തുടങ്ങുന്ന ക്ഷേമാ പ്രാർത്ഥനകൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു. അതുപോലെ തന്നെ അവർ ആവർത്തിച്ച് ചൊല്ലുന്നൊരു പ്രാർത്ഥനയായിരുന്നു 18 സ്തുതിപ്പുകൾ അഥവാ 18 ബെനഡിക്ഷൻ, ഷെമോണെ എസ്രേ എന്ന് പറയുന്ന ഈ 18 സ്തുതിപ്പുകൾ എന്ന് പറയുന്ന പ്രാർത്ഥന യഹൂദർക്കുണ്ടായിരുന്നു. ഈ 18 സ്തുതിപ്പുകളുടെ പ്രാർത്ഥനയ്ക്ക് പകരമായിട്ട് ക്രൈസ്തവർ ചൊല്ലിത്തുടങ്ങിയ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എന്നാണ് പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഈ 18 സ്തുതിപ്പുകളിൽ ദൈവത്തെ സ്തുതിക്കുന്നതുണ്ട്, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ പറയുന്നതുണ്ട്, അപ്രകാരമുള്ള വിവിധ തലത്തിലുള്ള പ്രാർത്ഥനകൾ ഈ 18 സ്തുതിപ്പുകളിലുണ്ട്. അതിൻ്റെ ഉള്ളടക്കവും സ്വർഗസ്ഥനായ പിതാവയുടെ ഉള്ളടക്കവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ ഈ പ്രാർത്ഥനാ രീതിക്ക് പകരമായിട്ടാണ് ക്രൈസ്തവർ സ്വർഗസ്ഥനായ പിതാവെ അഭ്യസിച്ചിരുന്നത് എന്നത് സത്യമാണ്. അവിടെ 3 തവണ യഹൂദർ ഇത് ചൊല്ലുമ്പോൾ ക്രൈസ്തവരും തങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഡിഡാക്കയിലെയൊക്കെ നിർദ്ദേശങ്ങൾ നോക്കിയാൽ എല്ലാ ക്രിസ്ത്യാനികളും സ്വർഗസ്ഥനായ പിതാവെ 3 തവണ ചൊല്ലണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് പകരമായുള്ള പ്രാർത്ഥന എന്ന രീതിയിലാണ് ആദിമസഭ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ യഹൂദ ചിന്തയിലായിട്ട് ഒത്തുപോകുന്ന ഒത്തിരി ചിന്തകൾ ഇവിടെ ഈ സ്വർഗസ്ഥനായ പിതാവിലുണ്ട്. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അത് തീർച്ചയായും ഒരു യഹൂദ പ്രാർത്ഥനാ ശൈലിയാണ്. കാരണം ദൈവത്തിൻ്റെ പേര് ഉച്ചരിക്കുന്നതിന് പകരം ദൈവനാമം എന്നാണ് അവർ ഉച്ചരിച്ചിരുന്നത്. അത് തീർച്ചയായും ഒരു ടിപ്പിക്കലായ യഹൂദ പ്രാർത്ഥനാ ശൈലിയാണ്. അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണം, അതും യഹൂദ പ്രാർത്ഥനാ ശൈലിയാണ്. സ്വർഗം ആണ് യഥാർത്ഥമായ സത്യം, സ്വർഗത്തിൽ എന്ത് തീരുമാനിക്കുന്നു അതാണ് ഭൂമിയിൽ നടപ്പിലാകുന്നത് എന്ന യഹൂദ ചിന്താഗതി നമുക്കറിയാം. അത് ഈ സ്വർഗസ്ഥനായ പിതാവിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. വീണ്ടും നമുക്ക് അന്നു വേണ്ടി ആഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് മരുഭൂമിയിൽ ജനം വിശന്ന് കരയുന്ന പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കുന്നു. പ്രാർത്ഥിച്ചാൽ ദൈവം ഭക്ഷണം തരും എന്നുള്ളത് മരുഭൂമിയിൽ അവർ പഠിച്ച വലിയ പാഠമാണ്. ആ പ്രാർത്ഥന അവർ ആ മരുഭൂമിയുടെ അനുഭവത്തെ അനുസ്മരിക്കുന്ന ഒരു യഹൂദ പ്രാർത്ഥനയുടെ സൂചന അവിടെ നമുക്ക് വ്യക്തമാണ്.
അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരയണമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയുടെ പശ്ചാത്തലം അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം ക്ഷമയെക്കുറിച്ചുള്ള പ്രാർത്ഥന അത് യഹൂദർ കാര്യമായി ഊന്നി പറയാതിരുന്ന ഒരു മേഖലയാണ്. യഹൂദ വിശ്വാസമനുസരിച്ച് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അതേസമയം ഈശോ അതെന്താക്കി മാറ്റി? നിരുപാധികമായ ക്ഷമയുടെ പ്രാർത്ഥനയാക്കി മാറ്റി. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. യഹൂദ കാഴ്ചപ്പാടിൽ അങ്ങനെയില്ല. ദൈവമേ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നുള്ളത് യഹൂദ കാഴ്ചപ്പാടിലുണ്ട്. അതേസമയം ഞങ്ങൾ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് എങ്ങനെ ക്ഷമിച്ചോ അതുപോലെ ഞങ്ങളോട് ക്ഷമിച്ചാൽ മതി എന്ന് പറയുന്നതിനകത്ത് യഹൂദ ചിന്തയിൽ നിന്നുള്ള ഒരു വളർച്ച, പുതിയ നിയമത്തിൻ്റെ ഒരു ഊന്നൽ ഈ കർത്തൃപ്രാർത്ഥനയിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാനുള്ള പ്രാർത്ഥന, അതൊക്കെ യഹൂദരും ക്രൈസ്തവരും ഒരുപോലെ പ്രാർത്ഥിച്ചിരുന്നതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അങ്ങയുടേതാകും. അതൊരു യഹൂദ പ്രാർത്ഥനയുടെ സ്വാഭാവികമായ ഉപസംഹാര ശൈലിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ഈ കർത്തൃപ്രാർത്ഥന യഹൂദ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ടതാണ്. യഹൂദ പ്രാർത്ഥനാ ശൈലിയോട് അതിന് വലിയ കടപ്പാടുണ്ട്. പക്ഷേ അവിടെ ക്രിസ്തീയവും പുതിയ നിയമപരവുമായ ദൈവാവബോധത്തിൻ്റെ ശക്തമായ ഊന്നലുകളും വളർച്ചയും യഹൂദ പ്രാർത്ഥനയിൽ നിന്ന് ഈ പ്രാർത്ഥനയിൽ ദൃശ്യമാണ് താനും.
സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെക്കുറിച്ച് വിശദമായി തന്നെ പിതാവ് പറയുകയുണ്ടായി. നമ്മൾ ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ തുടർന്നുള്ള എപ്പിസോഡിൽ കാണുന്നതാണ്. അതിൻ്റെ ഓരോ ഭാഗവും കൃത്യമായിട്ട് അതെങ്ങനെ ഉത്ഭവിച്ചു, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തുടർന്നുള്ള എപ്പിസോഡിൽ നമ്മൾ കാണുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് Swapna Augustine. Nirmalagiri saint Mary's Sunday സ്കൂളിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന യഥാർത്ഥത്തിൽ സുവിശേഷം മുഴുവൻ്റെയും രത്നച്ചുരുക്കമെന്ന് മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം?
സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന തീർച്ചയായും സുവിശേഷത്തിൻ്റെ സാരസംഗ്രഹമാണ് എന്ന് മതബോധന ഗ്രന്ഥം പറയുന്നത് വസ്തുതാപരമാണ്. കാരണം സുവിശേഷത്തിൽ എന്തെല്ലാം സത്യങ്ങൾ ഈശോ നമ്മെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചോ അവയെല്ലാം ഒന്നൊന്നായി ഈ പ്രാർത്ഥനയിൽ ഉൾച്ചേർത്തിരിക്കുകയാണ്. ഈശോ നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ സത്യം എന്താണ്? നാം ആരും അന്യരോ പരദേശികളോ അല്ല, നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണ്. ദൈവം നമ്മുടെ പിതാവാണ്. ഇതാണ് ഈശോയുടെ സുവിശേഷത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ പാഠം. രണ്ടാമതായി ഈശോ പഠിപ്പിക്കുന്ന എന്താണ്? നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് തൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്.
അത് ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം തരുന്ന സ്നേഹപിതാവാണ്. നിനക്ക് ഭക്ഷണം വേണോ? ആ ഭക്ഷണം എല്ലാ ദിവസവും നിനക്ക് എത്തിച്ചു തരുന്ന സ്നേഹപിതാവാണ് നിന്റെ ദൈവമായ കർത്താവ്. അതുപോലെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം കൂടെയുണ്ട്. അതേസമയം സുവിശേഷത്തിൻ്റെ മറ്റൊരു വലിയ പാഠമാണ് എന്ത്? ക്ഷമയുടെ സുവിശേഷം. ക്ഷമിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല. പ്രതികാര ചിന്തയും കൊണ്ട് നടക്കുന്നവൻ ക്രിസ്ത്യാനിയല്ല. അതുകൊണ്ട് ഈശോ ആ പ്രാർത്ഥനയിൽ ഉൾച്ചേർത്ത ഒരു വലിയ സുവിശേഷ സന്ദേശമുണ്ട്. മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ എങ്ങനെ ക്ഷമിക്കുന്നുവോ അത്രയും ദൈവമായ കർത്താവും ക്ഷമിക്കണമേ എന്നാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ക്ഷമയ്ക്ക് ഈശോ വലിയൊരു വ്യവസ്ഥ വെച്ചു. എന്താണ്? ദൈവപിതാവിൻ്റെ ക്ഷമ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാൻ സന്നദ്ധരാകേണ്ടതുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. വാസ്തവത്തിൽ ആ ഒരു വലിയ സന്ദേശം സുവിശേഷത്തിൻ്റെ ഹൃദയമാണ്. കുരിശിൽ വെച്ച് ഈശോ ക്ഷമിച്ച് പ്രാർത്ഥിച്ച് മാതൃക കാണിച്ചു തന്നതാണ്. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ സുവിശേഷത്തിലൂടെ ഈശോ പഠിപ്പിക്കാൻ ആഗ്രഹിച്ച ദർശനങ്ങളുടെ പൂർണ്ണത ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയെ സുവിശേഷത്തിൻ്റെ സംഗ്രഹം എന്ന് വിശേഷിപ്പിക്കുന്നത്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
എൻ്റെ പേര് TJ James. ഞാൻ നിർമ്മലഗിരി സെൻറ്റ് മേരീസ് സൺഡേ സ്കൂളിലെ മതാധ്യാപകനാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന വിശുദ്ധ ഗ്രന്ഥത്തിലും നാം ചെല്ലുന്നതും തമ്മിൽ വ്യത്യാസം കാണുന്നു. മാത്രവുമല്ല, വിശുദ്ധ കുർബാനയിൽ നാം ചെല്ലുന്ന ഈ പ്രാർത്ഥന വളരെയേറെ നീണ്ടതുമാണ്. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനയിൽ ഇപ്രകാരമുള്ള വ്യത്യാസം സംഭവിക്കുന്നത്?
യെസ്, ജെയിംസ് സാറിൻ്റെ ചോദ്യം അജപാലനപരമായി ശ്രദ്ധേയമായ ചോദ്യമാണ്. കാരണം ഓരോ റീത്തിലും ഇത് വ്യത്യാസമുണ്ട്. ഇപ്പം ലത്തീൻ സഭയിലെ വിശ്വാസികൾ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുന്നത് പോലെ അല്ല ഈ പൗരസ്ത്യ സുറിയാനി സഭയിലെ syro-malabar സഭയിലെ അംഗങ്ങൾ ചൊല്ലുന്നു. ഇതുപോലെ ചെറിയ വ്യത്യാസമുണ്ട് മലങ്കര സഭയിലെ വിശ്വാസികൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. ഇപ്പം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നതിൽ വ്യത്യാസമുണ്ട്. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം എന്ന് പറഞ്ഞാണ് മലങ്കര സഭയിലെ ആളുകൾ ഈ നന്മ നിറഞ്ഞ മറിയമെന്ന് മറ്റ് സഭകൾ ചൊല്ലുന്ന പ്രാർത്ഥന ചൊല്ലുന്നത്. ഇത് വ്യത്യാസമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും വാക്കുകളിൽ വ്യത്യാസമുണ്ടെങ്കിലും അത് അതിൻ്റെ ഉള്ളടക്കം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വ്യത്യാസങ്ങളെ നമ്മൾ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല. ഇത് അടിസ്ഥാനപരമായി ഒരേ പ്രാർത്ഥന തന്നെയാണ് എല്ലാവരും ചൊല്ലുന്നത് എന്ന് ഒന്നാമതായി മനസ്സിലാക്കുക. രണ്ടാമതായി വ്യത്യാസങ്ങളുണ്ട്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ലൂക്കാ സുവിശേഷകൻ എഴുതുമ്പോഴും അത് മത്തായി സുവിശേഷകൻ എഴുതുമ്പോഴും തമ്മിൽ അന്തരങ്ങളുണ്ട്. എന്താണ് അന്തരത്തിന് കാരണമെന്ന് ചോദിച്ചാൽ, ഇവർ ഈ സുവിശേഷം എഴുതുന്ന കാലത്ത് മത്തായിയുടെ യഹൂദ സമൂഹം ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നതും ലൂക്കാ സുവിശേഷകൻ്റെ വിജാതീയ ക്രൈസ്തവരുടെ സമൂഹം ഈ പ്രാർത്ഥന ചൊല്ലുന്നതും തമ്മിൽ അന്തരമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഈ വാക്കുകളിലെ വ്യത്യാസങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. കുറേ കൂടി യഹൂദ ശൈലിയിലുള്ള പ്രാർത്ഥനയാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കാണുക. കുറേ യഹൂദ ശൈലി കുറേ നഷ്ടപ്പെട്ട ഒരു രീതിയാണ്, അല്ലെങ്കിൽ വിജാതീയർക്ക് കൂടി സ്വീകാര്യമായൊരു ശൈലിയാണ് ലൂക്കാ സുവിശേഷത്തിൽ നമ്മൾ കാണുക. അതായത് സുവിശേഷങ്ങളിൽ തന്നെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എഴുതുന്നതിൽ ചെറിയ അന്തരങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. തുടർന്ന് ഈ ഓരോ പ്രാദേശിക സഭാ സമൂഹങ്ങളിലും ഈ പ്രാർത്ഥനകൾ ചൊല്ലിത്തുടങ്ങിയപ്പോൾ അതിന് അതിൻ്റേതായ കൂട്ടിച്ചേർക്കലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജെയിംസ് സാറ് ചോദിച്ചതുപോലെ syro-malabar കുർബാനയിൽ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോൾ ഇതാ പരിശുദ്ധൻ പരിശുദ്ധൻ എന്നൊക്കെ അതിൻ്റെ ആരംഭത്തിൽ പറയുന്നു, സ്വർഗ ഭൂമിയും പറയുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർത്താണല്ലോ പ്രാർത്ഥന ചൊല്ലുന്നത്. അതിൻ്റെ കാരണം ഇതിനെ ഈ പൗരസ്ത്യ സുറിയാനി സഭ യഹൂദ പശ്ചാത്തലത്തിൽ വളർന്നൊരു സഭയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 18 സ്തുതിപ്പുകൾ എന്നുള്ള ആ പ്രാർത്ഥനയ്ക്ക് പകരമാണ് സ്വർഗസ്ഥനായ പിതാവെ അവർ ചൊല്ലിത്തുടങ്ങിയത്. അപ്പോൾ ഈ 18 സ്തുതിപ്പുകളുടെ ചില ഭാഗങ്ങൾ അവർ ഇതിനോട് കൂട്ടിച്ചേർക്കുകയും നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർഗവും ഭൂമിയും ഒരുമിക്കുന്നു എന്നുള്ളത് ഒരു പൗരസ്ത്യ സുറിയാനി ചിന്തയാണ്. അതായത് മക്കൾ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ സ്വർഗവും ഭൂമിയും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. യഹൂദരെ വിശ്വസിച്ചുകൊണ്ടിരുന്നത് സ്വർഗത്തിൽ മാലാഖമാര് പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി സ്തുതിക്കുന്നു, അതേസമയം ഭൂമിയിലെ മനുഷ്യര് 18 സ്തുതിപ്പുകൾ പ്രാർത്ഥിക്കുന്നു. ഇതാണ് യഹൂദ സങ്കല്പം. അതേസമയം പൗരസ്ത്യ സുറിയാനി സഭ പറഞ്ഞു, ഈ ഈശോ വന്നതോടെ സംഭവിച്ചെന്താ? സ്വർഗത്തിലെ മാലാഖമാരും ഭൂമിയിലെ മനുഷ്യരും തമ്മിലുള്ള അന്തരം ഇല്ലാതായി. അതുകൊണ്ട് മാലാഖമാർ പരിശുദ്ധൻ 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 എന്ന് പാടുന്നു, സ്വർഗവും ഭൂമിയും ഒരുപോലെ അത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ ചിന്തകൾ അതിനോട് കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന മാറ്റമില്ലാതെ അവിടെ നിലനിർത്തിയപ്പോൾ തന്നെ അതിൻ്റെ മുന്നിലും പിന്നിലും ഇങ്ങനെയുള്ള ചില ചിന്താസരണികൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. ഇവയെ വ്യത്യാസങ്ങളായിട്ടല്ല തിരിച്ചറിയേണ്ടത്, മറിച്ച് അവയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം ഈ കൂട്ടിച്ചേർക്കലുകളൊക്കെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ കൂടുതൽ മിഴിവുറ്റതാക്കുന്നു എന്നുള്ളത് വസ്തുതാപരമാണ്. പക്ഷേ ജെയിംസ് സാറ് പറഞ്ഞ ഒരു അജപാലന പ്രശ്നമുണ്ട്. വിവിധ റീത്തിലെ ആളുകൾ ഒരുമിച്ച് കൂടി ഇപ്പോൾ ഒരു പ്രാർത്ഥനയിലിരിക്കുമ്പോഴാകട്ടെ കേരളത്തിൽ ഇപ്പോൾ സ്വർഗസ്ഥനായ പിതാവെ എങ്ങനെ ചൊല്ലും എന്നുള്ള ഒരു കൺഫ്യൂഷനുണ്ട്. ആ കൺഫ്യൂഷൻ ശരിക്കും മാറ്റേണ്ടതാണ്. എല്ലാവരും കൂടി കൂടുമ്പോൾ ചെല്ലാവുന്ന രീതിയിലുള്ള സ്വർഗസ്ഥനായ പിതാവെ, നമ്മുടെ നമസ്കാര പുസ്തകങ്ങളിലൊക്കെ ആ ഒരു സ്വർഗസ്ഥനായ പിതാവെയാണ് എടുത്തിരിക്കുന്നത്. അത് പൊതുവായ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് വിവിധ റീത്തുകളിലെ ക്രൈസ്തവർ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള പൊതു പ്രാർത്ഥനാ ശൈലി സ്വീകരിക്കേണ്ടത് അജപാലനപരമായൊരാവശ്യമാണ് എന്ന് ജെയിംസ് സാറ് സൂചിപ്പിച്ചതിനോട് ഞാനും യോജിക്കുന്നു.
സാർ ആ ചോദ്യം ചോദിച്ചപ്പോൾ വീട്ടിൽ പ്രാർത്ഥന ചെല്ലുന്ന കാര്യമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. കാരണം വീട്ടിൽ വലിയച്ചാച്ചൻ ചെല്ലുന്ന ശൈലി കുറച്ച് വ്യത്യസ്തമാണ്. ആകാശിരിക്കുന്ന ഭാവതമ്പുരാൻ അങ്ങനെയുള്ളൊരു ശൈലിയാണ് ചിലപ്പോഴൊക്കെ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് വാക്കുകളിലോ അല്ല ശൈലികളിലോ വ്യത്യസ്തമുണ്ടാകാം, പക്ഷേ അടിസ്ഥാനപരമായി അതിൻ്റെ അർത്ഥം ഒന്നാണ്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്നാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ക്ലാസ് നയിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുകയും ചെയ്തത് അഭിവന്ദ്യ പാംപ്ലാനി പിതാവാണ്. പിതാവിന് shalom TVയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ ചോദ്യങ്ങൾ എന്ന് ചോദിച്ചത് നിർമ്മലഗിരി സെൻറ്റ് മേരീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.